ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ വരുന്ന കസ്റ്റമർ സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ ഒരു 1000 രൂപ എന്നിരിക്കട്ടെ, 1000 രൂപ ഒരു ക്യു ആർ കോഡ് ഞങ്ങളുടെ ഓഫീസിൻ്റെ വർക്ക് ചെയ്യുന്നില്ല. പല ദിവസങ്ങളും മറ്റേ ക്യു ആർ കോഡ് മാറ്റി വെച്ചിട്ട് ഇവരിതാ ക്യു ആർ കോഡ് എന്ന് കാണിക്കുന്നു. അപ്പോൾ പലരും ചോദിച്ചു, ഇതിൽ വേറെ പേരാണല്ലോ വരുന്നത്. ആ അത് പുള്ളിക്കാരി സുഖമില്ലാത്തതിൻ്റെ അക്കൗണ്ടിൻ്റെ നമ്പറാണ്, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് 34 ലക്ഷം രൂപ ഒരു കുട്ടിയുടെ അക്കൗണ്ടിൽ മാത്രം വന്നിരിക്കുന്നു. മൊത്തം പരിശോധിച്ചപ്പോൾ 69 ലക്ഷം രൂപയാണ് കണക്ക് വഴി മാത്രം പോയിരിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ, ഇതുവരെ ഞങ്ങൾ ഈ പെൺകുട്ടികളുടെ മുഖം വെളിവരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ ഇവർ കൊണ്ട് കൊടുത്തിരിക്കുന്ന പരാതി ആലോചിക്കണം. ഇവരെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലോട്ട് തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ടിടിച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിലെ മറ്റ് അഞ്ചംഗങ്ങൾ, എൻ്റെ ഭാര്യ മക്കളെ എല്ലാവരും കൂടിയിട്ട് ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് നമ്മളിപ്പോൾ എടുത്തപ്പോൾ എന്തുപറ്റി, പക്ക പ്രൊഫഷണലായിട്ട് എടുത്തു. ഇനിയത്തെ കാലത്ത് ആരെങ്കിലും ജോലിക്ക് എടുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ അല്ല, അച്ഛൻ്റെ അമ്മയുടെ ജാതകം ഉൾപ്പെടെ വാങ്ങിച്ചു വെച്ചോളാം. വീഡിയോ റെക്കോർഡ് ചെയ്ത് പറഞ്ഞു, കൃഷ്ണമാനത്ത് പറഞ്ഞേക്ക്, എനിക്കറിയാം, സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരുത്തൻ പോകുന്നു. നമ്മളിപ്പോൾ എന്താ ആലോചിക്കുന്ന വെച്ചാൽ ആരയക്കുന്നതാണ് ഇതൊക്കെ നമുക്കൊരു പിടിയും കിട്ടും.
നമസ്കാരം. നടനും bjp നേതാവുമായ കൃഷ്ണകുമാറിനെതിരെയും അതുകൂടാതെ മകൾ ദിയാ കൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ട് പോകലിന് കേസെടുത്തിരിക്കുകയാണ്. മ്യൂസിയം പോലീസാണ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. ഈ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പരാതിയിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് Krishna Kumar തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്. ഈ മകൾക്കെതിരെയും താങ്കൾക്കെതിരെയും ഇപ്പോൾ തട്ടിക്കൊണ്ടുപോകലിനാണ് ഇപ്പോൾ ഉള്ള ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? എന്താണ്?
അല്ല, ഈ കേസിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഭാഗമേ പറയാൻ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകളുടെ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ 3 ജീവനക്കാരികൾ, ഇവളുടെ ഒരു ആരോഗ്യത്തിനൊരു പ്രശ്നം വന്ന്, സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ഗർഭിണികളാകുമ്പോൾ ആദ്യത്തെ 5 മാസം ചിലർക്ക് ബുദ്ധിമുട്ട് വരും. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് എൻ്റെ മകളും. അപ്പോൾ ആശുപത്രി വീടുമായിട്ട് കഴിയുമ്പോൾ ഈ സ്റ്റാഫ് അവിടെ നേരത്തെ ഉണ്ട്. ഇവൾക്കാണ് വലിയ വിശ്വാസമുള്ള സ്റ്റാഫ്, ഇവൾ അനിയത്തിമാരെ പോലെ കരുതുന്നവർ. ഇതാദ്യം ഒരാൾ വരുന്നു, പിന്നീടാണ് മറ്റ് രണ്ടുപേരെ കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഈ സ്ഥാപനം നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ ഇവൾ ഗർഭിണിയായതിനു ശേഷമുള്ള ഈ ഇപ്പോഴത്തെ ഈ 5-6 മാസത്തിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. തട്ടിപ്പെന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവർ അറിയേണ്ടതാണ്, സ്ഥാപനങ്ങൾ തുടങ്ങുന്നവരും നടത്തുന്നവരും. അതായത് ക്യു ആർ കോഡ് ഇന്ന് വളരെ എളുപ്പമാണല്ലോ. ഇന്ന് എല്ലാവരും അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്യു ആർ കോഡ് വെച്ച് അപ്പോൾ തെളിവായല്ലോ. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ വരുന്ന കസ്റ്റമർ സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ ഒരു 1000 രൂപ എന്നിരിക്കട്ടെ, 1000 രൂപ ഒരു ക്യു ആർ കോഡ് ഞങ്ങളുടെ ഓഫീസിൻ്റെ വർക്ക് ചെയ്യുന്നില്ല. പല ദിവസങ്ങളും മറ്റേ ക്യു ആർ കോഡ് മാറ്റി വെച്ചിട്ട് ഇവരിതാ ക്യു ആർ കോഡ് എന്ന് കാണിക്കുന്നു. അപ്പോൾ പലരും ചോദിച്ചു, ഇതിൽ വേറെ പേരാണല്ലോ വരുന്നത്. ആ അത് പുള്ളിക്കാരി സുഖമില്ലാത്തതിൻ്റെ അക്കൗണ്ടിൻ്റെ നമ്പറാണ്. എന്തിന് ഇതിനകത്തൊരു കുട്ടി ഇതിനകത്ത് എന്തോ oh by ozy എന്ന് വരെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാക്കി എന്ന് പറയുന്നു.
അതുവരെ പറയുന്നു. എന്തോ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്തായാലും ഈ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഇത് ഓഡിറ്റർ പറഞ്ഞാണ് നമ്മൾ അറിയുന്നത് പൈസ പോയിരിക്കുന്നു. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് 34 ലക്ഷം രൂപ ഒരു കുട്ടിയുടെ അക്കൗണ്ടിൽ മാത്രം വന്നിരിക്കുന്നു. മൊത്തം പരിശോധിച്ചപ്പോൾ 69 ലക്ഷം രൂപയാണ് കണക്ക് വഴി മാത്രം പോയിരിക്കുന്നത്. ഇവർ ഇത് സമ്മതിച്ച് വീട്ടിൽ വന്നു, മീൻസ് മകളുടെ ഫ്ലാറ്റിന് താഴെ. അവിടെ വന്നിരിക്കുമ്പോൾ ഇവരുടെ ഫോൺ എടുത്തിട്ട് GPay മാത്രം നോക്കിയപ്പോൾ ഇവരൊരു 1000 രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി മറ്റൊരു ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പൈസകൾ മുഴുവൻ പോയിരിക്കുന്ന റെക്കോർഡ് GPayയുടെ ഹിസ്റ്ററി എടുത്താൽ മതിയല്ലോ. ഫുള്ളി ഡിജിറ്റൽ എവിഡൻസാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതിന് പുറമെ അവർ പറഞ്ഞു ഒരു കുറച്ച് പൈസ തരാനുള്ളതുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു പോയിരിക്കുന്ന ഇത്രയാണ്, എത്ര കൊണ്ടുവരാൻ പറ്റും, എളുപ്പം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും ഒക്കെ വന്നപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരായി. അപ്പോൾ ഫ്ലാറ്റിൻ്റെ അസോസിയേഷൻകാർ പറഞ്ഞു ഇവിടെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവരെയും കൊണ്ട് ഇവിടെ വരുന്നു ഈ ഓഫീസിൽ. ഈ ഓഫീസിലൊന്ന് സംസാരിച്ച് ഇവർ മുഴുവൻ കാര്യം സമ്മതിച്ചു. എന്ത് സംഭവിച്ചു, എങ്ങോട്ട് മാറ്റി, ഇതെല്ലാം പറഞ്ഞു. അങ്ങനെ ഇതിലൊരാൾ പറഞ്ഞു ഞാൻ കുറച്ചൊരു പൈസ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇയാൾ വെളിയിൽ പോയി എല്ലാം കൂടി 8,82,000 3,000 രൂപ ക്യാഷായിട്ട് കൊണ്ടിരുന്നു. ഇത് മുഴുവൻ വീഡിയോ ഉണ്ട്. ഇന്ന് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാം. കാരണം ഇതുവരെ ഞങ്ങൾ ഈ പെൺകുട്ടികളുടെ മുഖം വെളി വരെ, കാരണം പെൺകുട്ടികളാണ്, ഇവർ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കുന്നവർ, ഇത് വരാതിരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ ഇവർ കൊണ്ട് കൊടുത്തിരിക്കുന്ന പരാതി ആലോചിക്കണം. ഇവരെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലോട്ട് തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് പൈസ വാങ്ങിച്ചിരിക്കുന്നു.
ഇവരാണ് ആദ്യം പരാതി കൊടുത്തത്.
അല്ല, ഞങ്ങൾ ഇവർ ഈ പരാതി ഇല്ലെന്ന് പറഞ്ഞ് പോയതിന് ശേഷം മോളെ ഒരു ദിവസം രാത്രി വിളിച്ചൊന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അങ്ങനെ AC-ക്ക് തന്നെ നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തെന്ന് അറിഞ്ഞിട്ട് ഇവർ കൗണ്ടർ കേസ് കൊടുത്തു. ഇതൊരു കൗണ്ടർ കേസ് മാത്രമാണ്. പക്ഷേ കൗണ്ടർ കേസിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് നടപടി എടുക്കുന്ന എനിക്കൊന്ന് പോലീസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. കാരണം ഇന്നിപ്പം ഇതുവരെ എനിക്ക് മെസ്സേജ് കിട്ടിയിട്ടില്ല. എന്നെ അറിയുവാൻ കഴിഞ്ഞത് എനിക്കും എൻ്റെ കുടുംബത്തിലെ മറ്റ് അഞ്ചംഗങ്ങൾ, എൻ്റെ ഭാര്യ, മക്കളെ എല്ലാവരും കൂടിയിട്ട് ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകൽ, പിന്നെ എന്തോ ധനാപഹരണമോ എന്തൊക്കെയോ എന്താ വകുപ്പെന്ന് എനിക്കറിയില്ല, കണ്ടിട്ടില്ല. ഇത് പ്രകാരം അറസ്റ്റ് ചെയ്യുന്നത്. അത് തീയതി നോക്കണം. അവധി വെച്ചാണ് ഈ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അകത്തിടണം എന്നൊരു വാശി, ഇത് ആർക്കാണ് ഈ വാശി എന്ന് പിടികിട്ടുന്നില്ല. കാരണം ഇതിൽ മ്യൂസിയം CA ആണ് ഈ കേസ് എടുത്തിരിക്കുന്നതല്ല. മ്യൂസിയം CA ആണ് ഞങ്ങളവിടെ പോയി കാണുന്നത്. ഞങ്ങളെ വിളിപ്പിച്ചപ്പോൾ എല്ലായിടത്തും സാധാരണ 100% പോലീസ് സ്റ്റേഷനിലെല്ലാം നമ്മൾ ഇഷ്ടം പോലെ പോയിട്ടുള്ളത് ആദ്യമായിട്ടല്ല. പൊളിറ്റിക്കൽ കേസും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോകും. പോലീസുകാർ പൊതുവെ എപ്പോഴും എന്നോട് മാന്യമായി പെരുമാറിയിട്ടുള്ള അനുഭവമാണ് എനിക്ക്. ഞാനും എൻ്റെ മനസ്സിൽ കരുതുന്നത്, കാരണം സേനയാണ്, സേനയ്ക്കെതിരെ നമ്മളൊരിക്കലും മോശം പറയാൻ പാടില്ല. ഒരു വ്യക്തിയായിരിക്കും അതിനകത്ത് പ്രോബ്ലം. പക്ഷേ ഈ വ്യക്തി വളരെ മോശമായ പെരുമാറ്റം തന്നെയായിരുന്നു ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ. എന്താ കാരണമെന്ന് ഒരു പിടിയും കിട്ടും. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ വ്യക്തിയെ കാണുന്ന പോലും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും കടുത്തൊരു നടപടി വന്ന സ്ഥിതിക്ക് നമുക്ക് എന്താണ് അടുത്ത മാർഗം? നമുക്കും പിടിച്ചു നിൽക്കണമല്ലോ. അകത്ത് പോകാൻ പേടിയോ ഒന്നുമില്ല. പോകാനാണെങ്കിൽ വിധിയുണ്ടെങ്കിൽ പോവുക തന്നെ ചെയ്യും. പക്ഷേ എനിക്ക് മക്കളെ പ്രൊട്ടക്ട് ചെയ്യണം, എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണം എനിക്കൊരുതുണ്ട്. ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വളരെ ശക്തവും ആശ്വാസകരവുമായ വാക്കുകളാണ് എനിക്ക് ഫോണിൽ കിട്ടിയിരിക്കുന്നത്. ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി എന്ത് നടപടിയാണോ പോലീസ് എടുത്താലും അതിൻ്റെ കൂടെ സഹകരിക്കാൻ തയ്യാറാണ്.
ഈ തട്ടിപ്പ് നടത്തിയ ഈ യുവതികൾ എവിടുത്തുകാരികളാണ്?
അതുകൂടാതെ എപ്പോഴാണ് ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്?
ഇതിലൊരു കുട്ടി 1.5 വർഷം മുമ്പ് കയറി. ആ കുട്ടി നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് പോയിട്ട് തിരിച്ചു വന്നു. ആ കുട്ടി ഇവിടെ ബിസിനസ് വർദ്ധിച്ചപ്പോഴത്തേക്ക് വീണ്ടും ആൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി എൻ്റെ ബന്ധുക്കളെ രണ്ടുപേരുണ്ട്. ഞാനിവിടെ ഇലക്ഷൻ നിന്ന വലിയ തുറയിലുള്ള കുട്ടികളാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു സ്നേഹം വെച്ചാൽ നമ്മുടെ മണ്ഡലത്തിലെ പിള്ളേരല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ കുട്ടികൾ, എൻ്റെ മോൾക്ക് ഇപ്പോഴും ഈ പൈസ ലാസ്റ്റ് ഉണ്ടെന്ന് പറയാം, അച്ഛാ പരാതിക്ക് പോകണ്ട, പൈസ ഇരുന്നാൽ തന്നോ പൊക്കോട്ടെ, ഇത്രയും കാലം കൂടെ നിന്നതിൽ അവളിപ്പോഴും അങ്ങനെ കരുതുന്നു. പക്ഷേ ഈ വിരട്ടും ഇതുമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് അവിശ്വസനീയമായ
എന്താണ് ഇവർ വിരട്ടുന്നത്? എന്താണ്
വിരട്ട് നമുക്കറിയാലോ. രണ്ടെണ്ണം അടിച്ച് കഴിയുമ്പോഴത്തെ രാത്രി വിളിച്ചിട്ട് മറ്റേ മോളെ മറിച്ച മോളെ മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും പേസ് പിൻവലി, അതൊക്കെ എൻ്റെ സ്വാഭാവികം. എനിക്ക് അതിനോട് പോലും ഇല്ല. കാരണം അത് അവരുടെ ഒരു പരാജയം, അവർ തെറ്റ് ചെയ്തു എന്ന് വരുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇതിൽ എല്ലാത്തരം ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ഒന്ന്, ഈ QR code മാറ്റി പൈസ എടുക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. ഇവരിവിടെ വന്നിറങ്ങുന്നത്, ഇവിടെ നിന്ന് പോകുന്നത്, ഫ്ലാറ്റിലെ CCTVയുടെ വീഡിയോ, എല്ലാ തെളിവും. എന്തിനാ പോലീസ് ഈ സർവ്വ ഓഫീസുകളും കയറി നിരങ്ങി സർവത്ര എവിഡൻസ് എടുത്തുകൊണ്ട് പോയി. എന്തൊക്കെ വേണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ തന്നെ ഇരിപ്പുണ്ട് തന്നെ, ഒരിടത്തോട്ട് മാറി നിൽക്കാനോ മുങ്ങാനോ താല്പര്യമില്ല. ഇത്രയും എവിഡൻസ് ഉണ്ടായിട്ട് കൗണ്ടർ കേസ് കൊടുത്തിട്ട് ഈ പണം പോയവരെ ഹരാസ് ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നു ഇത് ഒരു വ്യക്തി ചെയ്യുന്നത് ആ സേനയ്ക്ക് തന്നെ മോശമാവാനാണ് സാധ്യത.
ഈ പെൺകുട്ടികളുടെ പശ്ചാത്തലം എന്താണ് എന്ന് ഈ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന് മുൻപ് അന്വേഷിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
അങ്ങനെ വലിയ അന്വേഷണം നടത്തിയിട്ടില്ല. കാരണം വെച്ചാൽ ഈ കുട്ടികൾ വലിയ തുറയുള്ള കുട്ടി വരുന്നു, ഇത് വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനമൊന്നുമല്ല. നമ്മൾ സാധാരണ സ്ഥാപനം നടത്തുമ്പോൾ ഒരു കുട്ടി എടുക്കുന്നത് എങ്ങനെയാണ്? പക്ഷേ ഇപ്പോൾ രണ്ടാമത് നമ്മളിപ്പോൾ എടുത്തപ്പോൾ എന്ത് പറ്റി, പക്ക പ്രൊഫഷണലായിട്ട് എടുത്തു. ഇനിയത്തെ കാലത്ത് ആരെങ്കിലും ജോലിക്ക് എടുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ അല്ല, അച്ഛൻ്റെ അമ്മയുടെ ജാതകം ഉൾപ്പെടെ വാങ്ങിച്ചു വെച്ചോണം. പറ്റിയാൽ ആധാർ കാർഡ്, ബാങ്ക് മറ്റേ പാസ്ബുക്കിൻ്റെ കോപ്പി, എല്ലാ റെക്കോർഡും ഇനി വാങ്ങിച്ചു വെച്ചോണം. കാരണം എത്ര സ്വന്തം എന്ന് പറഞ്ഞാലും ഫുൾ ഡീറ്റെയിൽ വാങ്ങിച്ചു വെച്ചിട്ടേ ഒരാളെ ഇനി ജോലിക്ക് എടുക്കാവൂ. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരു വെച്ചാൽ കുറ്റം ചെയ്ത് തെറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും വിശ്വാസം അപ്പുറത്ത് വന്നിട്ടും ആ തെറ്റ് അനുഭവിക്കുന്ന ആളുടെ എതിർ കേസ് വരുന്നൊരു കാലമാണ്.
ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമുണ്ടോ?
സ്വാഭാവികമായിട്ടും സംശയിച്ചു പോകും. കാരണം സാധാരണ വീട്ടിലെ കുഞ്ഞുങ്ങളാണ്. ഈ കുട്ടികൾക്ക് ഇങ്ങനൊരു നടപടി എടുക്കണമെങ്കിൽ അതിനുള്ള ശേഷിയില്ല. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. മാത്രമല്ല ഇത് പറഞ്ഞു കൊടുക്കുന്ന വെച്ചാൽ ഇപ്പോൾ എനിക്ക് സ്വയം നമ്മൾ വലിയ പ്രശസ്തരെന്നല്ല, സ്വാഭാവികമായിട്ടും സ്ക്രീനിലും രാഷ്ട്രീയത്തിലും കുറേ കാലമായിട്ട് നിൽക്കുമ്പോൾ ജനങ്ങൾ തിരിച്ചറിയപ്പെടുന്ന മുഖങ്ങളാണ് 6 പേർക്കും ഞങ്ങളുടെ കുടുംബത്തിൽ. അപ്പോൾ തെറ്റ് അവരാണ് ചെയ്തെങ്കിലും നമ്മൾക്കെതിരെ ഒന്ന് ചെളിവാരി എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയന്ന് ഓടിച്ചു. അതാണ് ഇവരുടെയൊക്കെ മനസ്സിൽ പോകുന്നത്, നമ്മളൊന്നിനും ഇറങ്ങില്ലെന്ന്. നമുക്കങ്ങനത്തെ ഭയമേ ഇല്ല. കാരണം ജീവിതത്തിൽ ഞാനോ എൻ്റെ മക്കളോ എവിടെയെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് ഒരു പരാതി ഒരു സ്റ്റേഷനിൽ ഇന്ത്യയിൽ കാണത്തില്ല നമുക്കെതിരെ. കാരണം അതിനോട് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, ഈ ഇതുവരെ തോന്നാത്തൊരു വാശി മനസ്സ് തോന്നുന്നു, ഏത് രീതിയിലായാലും ഈ തെറ്റ് ചെയ്തവരെ അകത്താക്കുന്നവരെ ഇനി സമാധാനമില്ല.
അതായത് നിയമ നടപടിയുമായി ഇനി മുന്നോട്ട് പോകും.
പോയല്ലേ പറ്റൂ, വേറെ മാർഗ്ഗമില്ല, കുടുംബത്തോടെ ജീവിക്കണ്ടേ. കാരണം ഇനിയിപ്പോൾ നമുക്ക് നടക്കുന്ന ഓരോ സംഭവം നമ്മളെ സംശയിപ്പിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാനും മക്കളുമായിട്ടൊരു ഫംഗ്ഷന് പോയിട്ട് രാത്രി വരുന്നു, മക്കൾ മുമ്പിലത്തെ കാറി വരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി, ഒരു 1.5 കിലോമീറ്റർ ബാക്കിൽ എൻ്റെ മുമ്പിൽ ഈ ബൈക്കിൻ്റെ കാറിൻ്റെ സൈഡിൽ കൂടി ബൈക്കിൽ വന്നൊരാൾ കൈ കാണിക്കുന്നു, ലൈറ്റിട്ട് കാണിക്കുന്നു. ഇതൊക്കെ വീഡിയോ ഉണ്ട്. ഇനിയിപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, പരാതിപ്പെട്ടിട്ടില്ല.
പൂര തെറി, മറ്റേ കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് പറഞ്ഞു, കൃഷ്ണകുമാറിനടുത്ത് പറഞ്ഞേക്ക്, എനിക്കറിയാം, സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരുത്തൻ പോകുന്നു. നമ്മളിപ്പോൾ എന്താ ആലോചിക്കുന്ന വെച്ചാൽ ആരയക്കുന്നതാണ് ഇതൊക്കെ നമുക്കൊരു പിടിയും കിട്ടുന്നു. കാരണം ഇവിടെ ഞാൻ എൻ്റെ പെൺമക്കളായൊന്നും പറയുന്നില്ല, സ്ത്രീകൾക്കുള്ള സുരക്ഷ വളരെ കുറഞ്ഞു വരികയാണ്. പക്ഷേ ഈ സർക്കാരിൽ എനിക്ക് ഒരു വിശ്വാസം വെച്ച് കഴിഞ്ഞാൽ ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കർക്കശമായ നടപടിയെടുക്കണം, കൃത്യമായ ശിക്ഷാ നടപടികൾ ഉറപ്പുവരുത്തുന്ന രീതിയിൽ പോലീസ് നീങ്ങണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ക്രിമിനലുകളെ വളർത്തുന്ന പരിപാടികൾ പോലീസിനകത്ത് ചിലർ ചെയ്യുന്നു. ഇത് പോലീസ് സേനയ്ക്കും സർക്കാരിനും ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്.
ഈ കവടിയാറിൽ പ്രവർത്തിക്കുന്ന oh by ozy എന്ന പേരിൽ നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരാണ് നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇപ്പോൾ കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നും അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.